എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല. പക്ഷേ യേശു മറിയോട് ഈ വാക്ക് പറഞ്ഞിട്ട് യേശു എന്താ ചെയ്തതെന്നറിയാമോ? തൻ്റെ കൂടെ നിൽക്കുന്ന ശിഷ്യന്മാരെ, ബാല്യക്കാരെ വിളിച്ചിട്ട് പറയുകയാണ്, ആ പുറത്ത് കിടക്കുന്ന കൽപ്പാത്രമില്ലേ, അതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കുക. സ്തോത്രം. എന്താ കാര്യം? അവൻ ഞാൻ വന്നത് ഈ വീടിൻ്റെ അകത്തൊരു പ്രവൃത്തി ചെയ്യാനാ, അതങ്ങ് ചെയ്തിട്ടേ ഉള്ളൂ എനിക്ക് പോകാൻ കഴിയത്തുള്ളൂ. അതിനിനി വെച്ച് താമസിപ്പിക്കണ്ട, ഞാനത് ചെയ്യാൻ പോകുക. ഇന്ന് പകൽ കർത്താവ് വീടിൻ്റെ അകത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ, വന്നിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വന്നതല്ല. ഏതൊക്കെയോ ഒഴിഞ്ഞു കിടക്കുന്ന പാത്രങ്ങളിൽ ഒരു നിറവ് നിറയ്ക്കാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് പകൽ ആത്മാവിൽ പറയുന്നു, നിന്റെ വീടിനെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റുവാൻ ഒരു നിറവ് ആവശ്യമാണ്. സ്തോത്രം പറഞ്ഞേ. കർത്താവ് ഒരുപാട് വീടുകളിൽ കല്യാണത്തിന് പോയിട്ടുണ്ട്, പല ആവശ്യങ്ങൾക്ക് പോയിട്ടുണ്ട്. പക്ഷെ കാനാവിലെ കല്യാണ വീട് അതൊരു അത്ഭുതത്തിൻ്റെ വീടായിട്ട് അവൻ എഴുതി വച്ചിരിക്കുകയാണ്. ഇന്ന് പകൽ ഞാൻ അഭിഷേകത്തോടെ പറയുക, കർത്താവ് വന്ന വീട് അത്ഭുതത്തിൻ്റെ വീടായി പ്രദർശിക്കപ്പെടുക തന്നെ ചെയ്യും. കർത്താവ് വന്ന വീട് അത്ഭുതത്തിൻ്റെ വീടായി പ്രദർശിക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പറയുന്നു, നിന്റെ വീട് ഒരു അത്ഭുതത്തിന്റെ വീടായി ദൈവം പ്രദർശിപ്പിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവരാ കരങ്ങളെ തട്ടി അഭിഷേകത്തോടെ എൻ്റെ ദൈവത്തിന് നന്ദി പറ.